സ്നേഹിക്കുന്ന മനുഷ്യർ കൂടെ ഉണ്ടെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് പരുവപ്പെടുത്തിയത് അമ്മയാണ്. മമ്മൂട്ടിയോ മോഹൻലാലിനെയോ നോക്കുന്ന ഒരു നോട്ടമല്ല ഒരു ഭിന്നശേഷിയായ ഒരു വ്യക്തിയെ നോക്കുന്നതും അത് ചിരിക്കുന്നതും അതിനെ കളിയാക്കുന്ന രീതിയിലേക്ക് വരുന്നതും.
പ്രിയയെ കാണുമ്പോൾ എനിക്ക് പോലും പറ്റാത്തതാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ പ്രിയ പഠനത്തോടൊപ്പം തന്നെ ചെയ്യുന്നത്. അത് തന്നെ വലിയൊരു അഭിമാനം തന്നെയാണ്.
ആറാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ എൻ്റെ ഡിസബിലിറ്റിയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. സങ്കടപ്പെട്ട നിമിഷങ്ങളുണ്ട്, കരഞ്ഞ സമയങ്ങളുണ്ട്.
സംരംഭക മാത്രമല്ല, ഒരു കായിക താരം കൂടിയാണ്.
നമുക്ക് ഒരു ഡിസബിലിറ്റി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് നമുക്കൊരു എബിലിറ്റിക്കുള്ള ഒരു സാധനം തീർച്ചയായിട്ടും ഉണ്ടാക്കും. ആ ഒരു സാധനത്തെ നമ്മൾ പോളിഷ് ചെയ്തെടുക്കാൻ നമ്മുടെ മനസ്സാണ് വേണ്ടത്.
ഈ ഒരു സഹോദരിയെ കാണുമ്പം സന്തോഷം മാത്രമല്ല, അഭിമാനമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ പരിമിതികളിൽ വിഷമിച്ചിരിക്കാതെ നിശ്ചയദാർഢ്യത്തോടു കൂടി പോരാടുകയാണ് പ്രിയ എന്ന ഈ സഹോദരി. പഠനത്തോടൊപ്പം എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന തോന്നലാണ് ഈ ബോർമയെ കൊണ്ടെത്തിച്ചത് അല്ലേ? നമ്മുടെയൊക്കെ നാട്ടിലെ പിള്ളേരൊക്കെ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് നേരെ വിദേശത്തേക്ക് പോവാണ്, പിന്നെ അവരാരും തിരിച്ചു വരുന്നില്ല. അവിടെയാണ് പ്രിയയെ പോലുള്ളവർ എനിക്ക് പറ്റും, എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് എനിക്ക് പറ്റുമെന്ന് തെളിയിച്ച് കാണിക്കുകയാണ് പ്രിയ.
നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അത് തിരിച്ചറിയുക എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ നമുക്ക്.
ഉള്ളൂ.